ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഓഫീസിൽ പോകുന്നതിന് മുമ്പുള്ള രാവിലത്തെ ഒരു ഓട്ടപ്പാച്ചിലിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇച്ചായൻ രാവിലെ തന്നെ മീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതൊന്ന് വെട്ടി കഴുകി നുറുക്കി കറി വയ്ക്കുവാനായിട്ട് ഞാൻ തയ്യാറാക്കി. കറിക്ക് വേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, കൊച്ചുള്ളി, ഉലുവ, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ചേർത്ത് മിക്സിയിൽ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. കറി വയ്ക്കുവാനുള്ള മീൻകൂട്ടത്തിൽ നിന്നും വറക്കാനായിട്ട് ഞാനൊരു 4 കഷ്ണം എടുത്ത് മാറ്റി. അത് വറക്കാനായിട്ട് മസാലയ്ക്കായിട്ട് ഞാൻ മുളക് പൊടി, മഞ്ഞൾ, ഉപ്പ്, കുരുമുളക് പൊടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വറക്കാനുള്ള മീൻ ആ മസാലയിൽ ചേർത്ത് അല്പസമയം മസാല പിടിക്കാനായിട്ട് മാറ്റിവെച്ചു. പിന്നീട് മീൻകറി വയ്ക്കുവാനായിട്ട് ചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുകിട്ട് മസാലയൊന്ന് വഴറ്റാനിട്ടു. അതൊന്ന് വഴണ്ട് കഴിഞ്ഞപ്പോൾ അതിൽ ഉപ്പൊഴിച്ച് കുടംപുളിയും ഇട്ട് വെള്ളം ഒഴിച്ച് ആ വെള്ളം ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചു. വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വെട്ടി വൃത്തിയാക്കി വെച്ചിരുന്ന മീൻ തിളച്ച മസാലയിലിട്ട് അടച്ചു വെച്ച് അതൊന്ന് വെന്ത് കിട്ടുവാനായിട്ട് ഞാൻ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് മീൻ വറക്കാനായിട്ട് ഞാൻ ഫ്രൈ പാൻ എടുത്തു. അതിലേക്ക് എണ്ണയൊഴിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് മീനെല്ലാം പെറുക്കി അതിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിന്ന് ഗോതമ്പ് പൊടി എടുത്തു. അതൊന്ന് ചൂടാക്കി പുട്ടിനായിട്ട് പൊടിയൊക്കെ നനച്ചു തേങ്ങായും ചേർത്ത് പുട്ടുകുറ്റിയിൽ ഞാൻ പുട്ട് തയ്യാറാക്കി. അതിനിടയ്ക്ക് ഞാൻ ബീട്രൂട്ട് തോരനും മോരുകറിയും കൂടി തയ്യാറാക്കിയിരുന്നു. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ പാത്രങ്ങളെല്ലാം ഒത്തിരിയായി. അതെല്ലാം എളുപ്പം എളുപ്പം കഴുകി വെച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനുമായിട്ട് നമ്മുടെ ഫിഷ് കറിയും ഫിഷ് ഫ്രൈയും ബീട്രൂട്ട് തോരനും പിന്നെ നമ്മുടെ സ്പെഷ്യൽ മോര് കറിയും പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ പുട്ടും തയ്യാറാക്കി. ഇതെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് ഞാൻ ഓടിപ്പോയി കുളിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നിരുന്നു. ഇന്ന് പുട്ടും പഴവുമാണേ. ഇന്ന് പുട്ടിന് വേറെ കറിയൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല, കാരണം സമയം കിട്ടിയില്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തേക്ക് ടിഫിനെല്ലാം ഞാൻ തയ്യാറാക്കി കെട്ടി ബാഗിൽ വെച്ചു. കുടിക്കാനായിട്ട് 2 കുപ്പി ചൂടുവെള്ളവും കൂടി എടുത്ത് ബാഗിൽ വെച്ചു. അപ്പോഴേക്കും സമയം 9 കഴിഞ്ഞു. ഓഫീസിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന എല്ലാം നടത്തി ബാഗും ടിഫിനും എടുത്ത് 9:10 ഓഫീസിലേക്ക് പോകാനായി വീട്ടിൽ നിന്നും ഇറങ്ങി. ഇത്രയുമാണ് ഇന്നത്തെ രാവിലത്തെ ഓട്ടപ്പാച്ചിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഓക്കെ.